ഹലോ, അങ്ങനെ അമ്മയെല്ലാം വീട്ടിൽ വന്ന് ഡേ ടു ആണ് കേട്ടോ. നമ്മൾ നേരെ പോകുന്നത് ഫോർട്ട് കൊച്ചിയിലേക്കാണ്. കുറേ തവണ ഫോർട്ട് കൊച്ചിയിൽ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം പോകുന്നത് വേറെ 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 ആൾക്കാരുടെ കൂടെ പോകുമ്പോൾ വേറെ വേറെ രീതിയിലാണല്ലോ ഫോർട്ട് കൊച്ചിയിലെ വൈബ്. അപ്പം ഇന്ന് ഇതാ ആൻറ്റിയും ദൈവവും പ്രണവും ഏട്ടനും എല്ലാവരും ഉണ്ട്. ഇന്ന് ആക്ച്വലി ഒരു ക്രിസ്മസ് ഡേ തന്നെയായിരുന്നു. അതുകൊണ്ട് ക്രിസ്മസ് ഡേക്ക് പോകുമ്പോൾ ഫോർട്ട് കൊച്ചി എങ്ങനെയായിരിക്കും എന്നെല്ലാവർക്കും നേരത്തെ കണ്ടറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അതേപോലെ തന്നെയായിരുന്നു നമ്മൾ പോയപ്പോഴും. ബസ്സിനാണ് പോയത്. ബസ്സിന് നേരെ നമ്മൾ ഹൈക്കോർട്ടിൽ പോകാമെന്ന് വെച്ചു. കാരണം അവിടെ നിന്ന് ബോട്ട് കയറിയിട്ട് അങ്ങോട്ടേക്ക് എത്താമെന്നേ. നേരെ ഫോർട്ട് കൊച്ചി ബസ്സൊക്കെ കിട്ടും. പക്ഷെ അങ്ങനെ ഇവർ കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ബോട്ടിലൊക്കെ കയറുന്നതും. ചെറിയമ്മേൻ്റെ വീട് ഇവിടെ എറണാകുളത്തായതുകൊണ്ട് ഇതൊക്കെ ഓൾറെഡി അമ്മ പണ്ട് വന്നിട്ടുണ്ട് ഇവിടെ. പിന്നെ ഫാമിലീസൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ വന്നിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും കുറേ നാൾക്ക് ശേഷമാണ്. പിന്നെ ഇപ്പം നമുക്ക് കാക്കനാടേക്ക് മെട്രോ വരുന്നുണ്ട്, അതിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിതാ ഹൈക്കോർട്ടിലെത്തിയിട്ട് ഇത് നമ്മൾ സാധാരണ ബോട്ട് എറണാകുളം ബോട്ട് ജെട്ടിയിലേട്ടെ, ഹൈക്കോർട്ടിലല്ല, ഹൈക്കോർട്ടിൽ നമ്മൾ വാട്ടർ മെട്രോ ഉള്ള സ്ഥലം. ഇവിടെ ബോട്ട് ജെട്ടിയിലാണ് വന്നത്. അപ്പോൾ ആദ്യം ബോട്ട് ജെട്ടിയിൽ സാധാരണ ബോട്ടിൽ പോയിട്ട് ശേഷം തിരിച്ചു വരുന്ന സമയത്ത് മെട്രോ കയറാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴത്തേക്ക് ക്രിസ്മസ് അല്ലേ, എന്തൊരു തിരക്കായിരുന്നു അറിയോ, നല്ല തിരക്കായിരുന്നു. പക്ഷെ ആ സമയത്ത് ഏതോ ഒരു സ്പെഷ്യൽ ബോട്ട് ഓടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ അധികമാണ്. കാരണം നമുക്ക് ആകെ ആറ് റുപ്യ വേണ്ട അപ്പുറം പോകാൻ. ചുരാക്ക് ആ സമയം ഇരുപത് റുപ്യ വെച്ചിട്ട് അങ്ങനെ പോയി. അതുകൊണ്ട് എന്താ നമുക്ക് സീറ്റും കിട്ടിയിട്ട് നമുക്ക് ഒരു കുറച്ചാൾക്ക് മാത്രമേ സീറ്റ് കിട്ടാനുള്ളൂ, ബാക്കി എല്ലാവർക്കും സീറ്റെല്ലാം കിട്ടിയിട്ട് സെറ്റ് ചെയ്തിരുന്നിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പം അമ്മ ആൻറ്റി എല്ലാം ഇരിക്കുന്നുണ്ട്. പിന്നെ നല്ല വെയിലായിരുന്നു. അതായത് നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ടായിനെ. ഉച്ചക്ക് ഫുഡെല്ലാം പുറത്തുനിന്നാന്ന്. എവിടുന്നാന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല. ഫോർട്ട് കൊച്ചിയിൽ എന്ത് കിട്ടും അത് കഴിക്കാന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ പോകുന്നത്. അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കാണ് ഫോർട്ട് കൊച്ചി പോകുന്നത്. അങ്ങനെ നമുക്ക് ഇതാ ഇത്രയാ കാറാക്ക് നൂറ്റി ഇരുപത് റുപ്യ ആയിട്ടുണ്ടായിരുന്നേ ബോട്ടിൽ. അങ്ങനെ കുറച്ച് സമയം കാഴ്ചയെല്ലാം കണ്ട് വർത്താനം പറഞ്ഞിരിക്കുമ്പോഴത്തേക്കും നമ്മൾ ഫോർട്ട് കൊച്ചി എത്തി. ഇത്ര വേഗം എത്തുമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പോൾ ആദ്യം ഫോർട്ട് കൊച്ചിയിൽ പോകുന്നതിന് മുന്നേ നമ്മൾ ജൂ സ്ട്രീറ്റിലാണ് പോകുന്നത്. അവിടെ പോയിട്ട് എല്ലാം കണ്ട് ആസ്വദിച്ചിട്ട് നേരെ ഫുഡെല്ലാം കഴിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നന്ന ലേറ്റ് ആവാനും പറ്റില്ല, കാരണം ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് മെട്രോ നല്ല തിരക്കായിരിക്കുമല്ലോ. അപ്പം നമ്മളെല്ലാവരും ഇത് ഈ ബോട്ടിലേക്ക് വന്നിട്ട് ഇതാ ഇവിടെ ഇറങ്ങി. ഇനി നിങ്ങൾക്ക് ഇവിടുന്ന് ഓട്ടോ പിടിച്ചിട്ട് വേണം നേരെ ജൂ സ്ട്രീറ്റിൽ പോകാൻ. അപ്പം രണ്ട് ഓട്ടോയിലായിട്ട് നമ്മൾ പോയി കേട്ടോ. ശരി, രണ്ട് ഓട്ടോ വേണ്ടതിനൂര് ഇവിടെ എല്ലാവരും കുറേ ആൾക്കാർ കയറ്റും. അപ്പം അങ്ങനെ പോയാൽ മതിയേനു. പക്ഷെ നമ്മളെന്ത് ചെയ്തു, രണ്ട് ഓട്ടോ പിടിച്ച് ഞാനും അമ്മയും ഈ ഓട്ടോയിലും ബാക്കി എല്ലാവരും അതാ മുന്നിൽ പോകുന്ന ഓട്ടോയിലും വന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ മട്ടാഞ്ചേരി ബസ്സിന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇറങ്ങാനും പറ്റുമേ. അപ്പം എന്താ ബസ്സിന് വരുന്നവർക്ക് അങ്ങനെയും വരാം. പക്ഷെ നമ്മൾ ഇങ്ങനെ വരാമെന്ന് വിചാരിച്ചു, ഇവരെല്ലാത്തിലും കയറ്റിയിട്ട് പോണ്ടേ. അങ്ങനെ നമ്മളിതാ നടന്ന് നേരെ പോകുന്നത് നമ്മൾ സിനിഗോ കാണാൻ വേണ്ടിയിട്ടാട്ടോ. അങ്ങേ അറ്റത്ത് നമ്മളെ എസ്രേൻ്റെ ഒക്കെ ഇത് ശരിക്കും ഇത് ജൂതന്മാരെ സ്ട്രീറ്റാണ്. അപ്പം ഇവിടുന്ന് മെയിനായിട്ട് അതാ കാണേണ്ടത്. നമ്മൾ കഴിഞ്ഞ തവണ വന്ന സമയത്താണ് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എല്ലാം കണ്ടത്. അച്ഛനും അമ്മയും വന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. നമ്മൾ മാത്രം ഒരു ദിവസം പോയപ്പോൾ, അല്ല നമ്മൾ ഫ്രണ്ട്സിനെ കൂട്ടി പോയപ്പോഴാണ് കാണാൻ പറ്റിയത്. പക്ഷേ ഈ പ്രാവശ്യം ഇവർ വന്നപ്പോഴും ക്രിസ്മസ് ടൈം ആയതുകൊണ്ട്, അതായത് ഹോളിഡേ ആയതുകൊണ്ട് അന്നും അത് ഓപ്പൺ അല്ലായിരുന്നു, കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്ത് ചെയ്തു, നമ്മളിങ്ങനെ അങ്ങ് വരെ ജസ്റ്റ് ഇവരെ ഇതൊക്കെ കാണിക്കാനൊക്കെ വേണ്ടിയിട്ട്, അതായത് ആദ്യമായിട്ട് ഇവർ വരുന്നതല്ലോ ഇവിടെ, അതുകൊണ്ട് ഇവരെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടും ഇവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടല്ല നമ്മളിങ്ങനെ നടന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
മുപ്പത് റുപ്യ.
പ്രണവ് പറഞ്ഞ് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് പ്രണവ് പോയേ.
നോക്കണേ റണവേ, ചുറ്റും ഏതാ ആദ്യം പിടി.
അപ്പം ഹൈ കോൺസെൻട്രേഷനിലെല്ലാം ചെയ്യേണ്ടതാണ്. ഒരു കുട്ടി നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്ന കണ്ടിട്ടാണ് നമ്മൾ പോയത്.
ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിൽ നിന്നായിട്ടായിരിക്കും വീഴുക.
പക്ഷെ നമുക്ക് അത്രക്ക് കോൺസെൻട്രേഷൻ ഉണ്ടായിട്ടില്ല. ഇതിന് ഒരു കളിക്ക് മുപ്പത് ഉറുപ്പ്യാന്ന് നന്നായിട്ട് ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കറിയാമല്ലോ എത്ര, നമുക്കറിയില്ല ഇത് എവിടെന്നാ വീഴുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആ നീ തുടങ്ങിക്കോ, കളിച്ചോ കളിച്ചോ, അങ്ങനെ തന്നെ വീഴുക.
അപ്പോൾ അത് പിടിക്കുക ആക്ച്വലി ഈ ഗെയിം.
പിടിക്ക് മുന്നോട്ട്. അത് അപ്പുറത്ത് അപ്പുറം ഇപ്പുറമെല്ലാം നോക്കണ്ടാടാ.
പക്ഷെ ഒന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല.
ജൂ സ്ട്രീറ്റിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടു. സിനഗോല് പോകാൻ പറ്റിയിട്ടില്ല, ഇന്ന് ഹോളിഡേ ആയതുകൊണ്ട് അവിടെ ലീവായിരുന്നു. ഇനി മട്ടാഞ്ചേരി പാലസിൽ ലേക്കാട്ടോ പോകുന്നത്.
അങ്ങനെ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു ചന്ദനത്തിരീൻ്റെ ഒരു കടയുണ്ടായിരുന്നേ, ഇറാം പെർഫ്യൂംസ് എന്ന് പറഞ്ഞിട്ട്. അവിടെ നിന്ന് ഇങ്ങനെ സ്മെല്ല് വന്നപ്പോൾ അമ്മ പറഞ്ഞ് ഇത് വാങ്ങിയാലോ വീട്ടിൽ വെക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു ആ വാങ്ങിക്കൂന്ന് പറഞ്ഞിട്ട് ഇതുപോലത്തെ കുറേ ഇങ്ങനെ സ്മെല്ലിൻ്റെത് നമ്മളിങ്ങനെ കത്തിക്കൂലേ, അതിൻ്റെ പല കളേഴ്സിലെല്ലാം എല്ലാത്തിനും ഒരേ സ്മെല്ലൊക്കെ ഉള്ളത്, കളർ മാത്രം വ്യത്യാസമായോ എന്നൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല. പക്ഷെ അവർ മിക്സ്ഡ് ആയിട്ട് തരുന്നു പറഞ്ഞിട്ട് ഒരു ബോക്സ് തന്നെ വാങ്ങിച്ചു. എന്തോ ഇരുന്നൂറ് രൂപ എന്തോ ആയിരുന്നു ആ ബോക്സിന്. അതങ്ങനെ വാങ്ങിച്ച് പിന്നെ ചന്ദനത്തിരി ഉണ്ടായിരുന്നു. പക്ഷെ ആ ചന്ദനത്തിരി വേഗം പൊട്ടിപ്പോകുന്നുണ്ടായിരുന്നു. പിന്നെ വേറെന്തോ ഒരു കല്ല് പോലെ ഉണ്ടായിരുന്നു, നമ്മൾ കുന്തിരിക്കെല്ലാം ഇങ്ങനെ കാണുന്നില്ലേ അതേപോലത്തെ എന്തോ ഒരു കല്ല് പോലെയൊക്കെ ഉണ്ടായിന്. പക്ഷേ ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല, നല്ല പൈസയല്ലായിരുന്നു, എന്താണെന്ന് മനസ്സിലായിട്ടില്ല ശരിക്കും. പിന്നെ അതെല്ലാം വാങ്ങി. പിന്നെ അവിടുന്ന് വലിയ പേർച്ചേസ് ജ്യൂസ് സ്ട്രീറ്റിൽ നിന്ന് ചെയ്തിട്ടേ ഇല്ല, അല്ലാതെ നല്ല കാശാന്ന്, അതുകൊണ്ട് ഒന്നും വാങ്ങിയിട്ടില്ല. ഒരു ബാഗ് വരെ വാങ്ങാമെന്ന് വിചാരിച്ചാൽ നല്ല പൈസയാണ്. ശരിക്കും ഹാൻഡ് മെയ്ഡും നല്ല ക്വാളിറ്റി ഉള്ളതൊക്കെയാണ്. പക്ഷേ പൈസ ഭയങ്കര കൂടുതലായതുകൊണ്ട് അവിടെ നിന്നൊന്നും വാങ്ങിച്ചിട്ടില്ല. നടന്ന് നല്ല വെയിലത്ത് നടന്ന് ഇങ്ങേ അറ്റത്തെത്തിയപ്പോഴത്തേക്ക് നല്ല ക്ഷീണമായതുകൊണ്ട് എല്ലാവരും ഒരു കരിക്ക് വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. ഓരോ കരിക്ക് അങ്ങനെ വാങ്ങിച്ച് അത് നല്ല സുഖമായിരുന്നു. എനിക്കിപ്പം ഏറ്റവും ഇഷ്ടം ഒരു കരിക്കിനോട്. പണ്ടൊന്നും അങ്ങനെ കരിക്ക് കഴിക്കല കഴിക്കലുണ്ട് വീട്ടിൽ തേങ്ങ ഇടുന്ന സമയത്ത്, അല്ലാണ്ട് ഇങ്ങനെ പുറമേന്ന് വാങ്ങിച്ചിട്ട് കഴിക്കലൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇപ്പം ഇടയ്ക്ക് എന്തെങ്കിലും ക്ഷീണമെല്ലാം ആകുമ്പോഴത്തേക്ക് വേഗം കരിക്ക് തന്നെയാണ് കുടിക്കൽ. അതുകൊണ്ട് നല്ല ക്ഷീണമായിപ്പോയി നമ്മളിങ്ങനെ നടന്ന് വന്നപ്പോഴത്തേക്ക്. എന്നിട്ട് വേഗം എന്ത് ചെയ്ത് നമ്മളെല്ലാവരും കൂടെ കരിക്ക് കഴിച്ച്, കഴിക്കാനും ഉണ്ടായതുകൊണ്ട് നല്ല ഉണ്ടായിനെ. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ നമ്മളെ മട്ടാഞ്ചേരി പാലസിലേക്ക് കയറാന്ന്.
എപ്പോഴും എല്ലാവരും വരുമ്പോൾ ജൂൾ സ്ട്രീറ്റും മട്ടാഞ്ചേരി പാലസും പിന്നെന്താണ് നമ്മളെ ഫോർട്ട് കൊച്ചിയും അതൊക്കെ തന്നെയാണ് മിക്ക വീഡിയോയിലുള്ളത്. പക്ഷേ രസമല്ലേ എപ്പോഴും ഇത് കണ്ടിട്ട് വരുന്നതെല്ലാം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് എല്ലാം കണ്ട് ഇനി ഫുഡ് കഴിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലായി കേട്ടോ. പക്ഷേ എവിടെ നിന്ന് കഴിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ മാർക്കായി. നമ്മൾ ചോദിച്ചു എന്നാൽ ഇവിടെ ഒന്നും ഇല്ലല്ലോ, നേരെ ഫോർട്ട് കൊച്ചിക്ക് വിടാമെന്ന് വെച്ചിട്ട് നമ്മളെല്ലാവരും ഒരു ഓട്ടോ കയറിയിട്ട് എല്ലാവർക്കും അഡ്ജസ്റ്റ് ചെയ്ത്. നമ്മളെ പണ്ട് ഈ വണ്ടിയൊന്നും വീട്ടിലില്ലല്ലോ, അപ്പോൾ എപ്പോൾ ഓട്ടോ തന്നെയായിരുന്നു. അപ്പോൾ പച്ചകണ്ടത്തിൽ എന്ന് പറഞ്ഞാൽ ആ ഓട്ടോൻ്റെ പേര്. ആ ഓട്ടോയിൽ നമ്മൾ അമ്മ, ഞാൻ, പിള്ളേർ, ചെറിയമ്മ, പാപ്പൻ, അവരെ പിള്ളേർ എല്ലാവരും കൂടി ഇരുന്ന് നമ്മൾ ഏകദേശം ഇത്രയും ആൾക്കാരെ ഓട്ടോയിൽ പോകലുണ്ട്. അങ്ങനെ ഒരു ഓർമ്മയാണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് ഫോർട്ട് കൊച്ചിയിൽ നമ്മളെ ബിഗ് ബി ഇല്ലേ, ബിഗ് ബി ഷൂട്ട് ചെയ്ത സ്ഥലത്തിൻ്റെ അടുത്ത് തൊട്ടിപ്പുറം റസോയ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പം അവിടെ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. വേറെ നമ്മൾ നമ്മളെ ബിരിയാണി കടയില്ലേ, ബിരിയാണി കട ചെറിയ കടയല്ല, മറ്റേ എന്തേലും അതിൻ്റെ പേര് ആ പെട്ടെന്ന് മറന്നുപോയേ, ഓർമ്മയുണ്ടായതിൻ്റെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പം അവിടെ പോയി, അവിടെ പോയപ്പോഴത്തേക്ക് നല്ല തിരക്ക്, നല്ല തിരക്കെന്ന് വെച്ചാൽ വൻ തിരക്ക്. അപ്പം വിചാരിച്ച് നേരെ വേറെ എവിടെയും കിട്ടുന്നിടത്ത് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നത്. പക്ഷെ നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഞാൻ നമുക്കിങ്ങനെ നമ്മളെ ഇത് പറഞ്ഞു കൊടുക്കുകയാണ്, ഏത് ബിഗ് ബി നട ഷൂട്ട് ചെയ്ത സ്ഥലമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കലേന്. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ മെല്ലെ നടന്നിട്ട് ഫോർട്ട് കൊച്ചിക്ക് പോയി കേട്ടോ. ഇനി ഫോർട്ട് കൊച്ചി തൊട്ടടുത്ത് തന്നെയാണ്, നമുക്ക് അവിടെ നിന്ന് ഷോർട്ട് കട്ടിലോട്ട് ഇങ്ങനെ നടക്കണമെന്നേ ഉള്ളൂ. ഞാൻ പണ്ട് വാങ്ങിച്ച ക്യാപ്പ് ഓൾറെഡി ദേവുവിനും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അഗിയേട്ടൻ വാങ്ങിച്ചൊരു ക്യാപ്പും പ്രണവിനും എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കൊന്നും അങ്ങനെ വേണ്ടല്ലോ. പിന്നെ ഞാനൊക്കെ നല്ല വെയിലായിരുന്നു, അവിടെ സാരിയൊക്കെ ഇങ്ങനെ ചുറ്റി പൊഞ്ഞിട്ടായിട്ടോ നല്ല ടാൻ അടിച്ചിട്ടുണ്ട്, സൺസ്ക്രീനൊന്നും തേച്ചിട്ടുണ്ടായിട്ടില്ല. വീട്ടിലെത്തിയപ്പോൾ ആ ഒരു കളറ് മാറി നന്നായിട്ട് മനസ്സിലായത് കേട്ടോ. പിന്നെ നല്ല ക്ഷീണമായതുകൊണ്ട് കുറച്ച് വെയിൽ വന്നിട്ട് അങ്ങോട്ടേക്ക് നടക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ല ചൂടുള്ള സമയമുണ്ട് ഒരു ചോക്കോ ബാർ എല്ലാവരും ഐസ്ക്രീം വാങ്ങിച്ചിട്ട് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടെ അങ്ങനെ കഴിച്ച്. അമ്മ പൊതുവെ പുറത്തുനിന്നൊന്നും കഴിക്കില്ല. എന്നിട്ട് അമ്മക്ക് അമ്മ പറഞ്ഞ വേണോ വേണ്ടേ, അമ്മ അങ്ങനെ തണുപ്പുള്ളതൊന്നും അധികം കഴിക്കില്ല. പിന്നെ എല്ലാവരും കൂടെ കഴിക്കുന്നതുകൊണ്ട് അങ്ങ് കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മളിതാ ബീച്ച് ബീച്ചിലേക്ക് പോയപ്പോഴത്തേക്ക് ബീച്ച് ഇങ്ങനെ എന്താ ഉള്ളോട്ടേക്ക് വലിഞ്ഞിന് നല്ലോണം. ചൂടായതുകൊണ്ടാന്ന് എന്നാ അറിയില്ല. പണ്ടെല്ലാം നമ്മൾ വരുമ്പോൾ ആ ബീച്ച് ഇങ്ങനെ വെള്ളം ഇങ്ങനെ അടിക്കും, പക്ഷേ ഇന്ന് ഇങ്ങോട്ട് ഉള്ളോട്ടേക്ക് വളഞ്ഞ് വലിഞ്ഞ് വന്നിന്. പിന്നെ ഇവിടെ നമ്മളെ എന്താ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് കുറേ കടകളുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് പിന്നെ ഒരു നമ്മളെ ഗോബി മഞ്ചൂരിയൊക്കെ വാങ്ങിച്ചിട്ട് അതൊക്കെ അടിച്ച് അവിടെ നിന്ന് ലൈറ്റായിട്ട് അവിടെ നിന്ന് അടിച്ച്.
പിന്നെ എല്ലാവരും നല്ല ക്ഷീണമായി, രാവിലെ മുതലേ നടക്കുന്നതല്ലേ, നല്ലോണം ക്ഷീണമായിട്ട് എന്ത് ചെയ്ത് കുറച്ച് സമയം കൂടെ അവിടെ ഇരുന്നിട്ട് നേരെ വീട്ടിലേക്ക് വിട്ട്. ദാ ഇതാ നമ്മൾ പറഞ്ഞു ഇവിടം വരെ വെള്ളം ഉണ്ടാവലുണ്ട്, അവിടെ നിന്നൊക്കെ ഉള്ളോട്ട് ഇങ്ങനെ വലിഞ്ഞു പോയിട്ടുണ്ടായിരുന്നേ കടൽ. പിന്നെ ഇതാ വേഗം പോയിട്ട് മെട്രോ കയറാമെന്നുള്ള ഇതിലായി. അഗിയായിട്ട് നേരത്തെ ഓടിയിട്ട് ടിക്കറ്റ് വാങ്ങാന്നുള്ളതിൽ ഓടി, പക്ഷെ കിട്ടിയിട്ടുണ്ടായിട്ടില്ല. നല്ല തിരക്കായിരുന്നു. അപ്പം എന്ത് ചെയ്തു, നമ്മൾ കുറേ സമയം ഇങ്ങനെ ഇരുന്ന് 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 കാത്തിരുന്നിട്ടാണ് അവസാനം ടിക്കറ്റ് കിട്ടിയത് കേട്ടോ. ടിക്കറ്റും കിട്ടിയിട്ട് എന്ത് ചെയ്തു, പിന്നെയും ഉള്ളിൽ പിന്നെയും കുറേ സമയം ഇരുന്ന്. ഇത് മെട്രോ വരണമല്ലോ, അപ്പത്തേക്ക് ഒരു മെട്രോ കഴിയുമ്പത്തേക്ക് നമ്മളെ ഇത് തീർന്നു. നമ്മൾ കുറച്ച് മുന്നിലുള്ള കുറച്ച് ആൾക്കാർ മാത്രമാണ് പോയിരിക്കുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചു സാരില്ല, എന്തായിട്ട് ഇനി കയറുമ്പോൾ പുതിയ മെട്രോ കയറുന്ന സമയത്ത് ആരും ഉണ്ടാവില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ അവിടെ തന്നെ ഇരുന്ന്. പിന്നെ കുറേ സമയം അവിടെ നിന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്ന് നല്ല തിരക്ക് കൂടിക്കൂടി വരുന്നുണ്ടായിട്ട് കുറയുന്നേ ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഏഴര എട്ട് മണി വരെ ആയിട്ടേ മെട്രോ ഉള്ളൂ ഇവിടുന്ന്. ബാക്കി പിന്നെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റേ ബോട്ടിനൊക്കെ പോകേണ്ടി വരും, അത് കുറച്ച് അപ്പുറത്തേക്കാണ്. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ നിന്ന് തന്നെ മെട്രോന് നേരത്തെ പോകാമെന്ന് വിചാരിച്ച്. അപ്പം മെട്രോ വന്ന സമയത്ത് നമ്മൾ സൺസെറ്റ് നടക്കുന്ന സമയം കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ വരുന്നതിൻ്റെ കുറച്ച് മുന്നത്തെ ആഴ്ചയാണ് ഇവിടെ മത്തിച്ചാകര ഉണ്ടായത്. അപ്പോൾ അമ്മേനോട് ഞാനിങ്ങനെ പറഞ്ഞു, അമ്മയും പറഞ്ഞു, ഓ നമ്മൾ വരുന്ന സമയത്തൊന്നും ഒന്നും ഉണ്ടാവില്ല എന്ന് വെച്ച് നല്ല രസമുണ്ടായിരുന്നു മത്തിച്ചാകരയെല്ലാം ആയിട്ട്. അങ്ങനെ ഇതാ പിള്ളേരും ആൻറ്റിയും എല്ലാം കൂടി ആയിട്ട് നല്ല ടയേർഡായി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എറണാകുളത്ത് വന്നിട്ടുണ്ടെങ്കിൽ എറണാകുളത്തെ കുറച്ച് നല്ല സ്ഥലങ്ങളെല്ലാം കാണണമല്ലോ. അങ്ങനെ സൺസെറ്റെല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ മെട്രോ വന്ന് മെട്രോയിലേക്ക് കയറി. ആരും ഉണ്ടായിട്ടില്ല, അതായത് മെട്രോ ഫുൾ കാലിയായതുകൊണ്ട് എവിടെ വേണമെങ്കിലും ഇരിക്കാമെന്ന് വെച്ച് സൈഡ് സീറ്റിലിരുന്ന്. പക്ഷേ ഈ ഒരു സമയത്ത് അധികം ഇങ്ങനെ കാണൂല, അത് ഇരുടായിട്ട് വരുന്ന സമയത്ത് പുറമേ കാണൂല, ഉള്ളിൽ ലൈറ്റ് ഉണ്ടല്ലോ. അതുകൊണ്ട് പോകുന്ന സമയത്ത് നമുക്ക് ഗ്ലാസിൻ്റെ ഉള്ളിലോട്ട് ചെറുങ്ങനെ മാത്രമേ കാണുള്ളൂ, വലിങ്ങനെയൊന്നും കാണാൻ പറ്റൂലേ. അപ്പം പിന്നെ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.